പടിയൂരിലെ കല്യാട് ഉളിക്കൽ റൂട്ടിൽ കൊശവൻ വയൽ ജംഗ്ഷൻ അപകടമേഖലയായി മാറി. ഇവിടെ സുരക്ഷാ വേലി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്. കല്യാട് നിന്ന് ഊരത്തൂർ തേർമല വഴി ഉളിക്കലിൽ എത്തിച്ചേരുന്ന റോഡിൽ ഊരത്തൂർ കുന്നിറക്കത്തിലാണ് അപകടം പതിവാകുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് ചെങ്കല്ല് കയറ്റി കോഴിക്കോടിന് പോവുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ദിവസം കുന്നിറക്കത്തിൽ നിയന്ത്രണം വിട്ട ചെങ്കല്ല് കയറ്റിയ ലോറി മറിഞ്ഞ് കോടാപറമ്പ് സ്വദേശിയായ ഡ്രൈവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മെക്കാഡം ടാറിംഗ് നിർമ്മാണ വേളയിൽ തന്നെ നാട്ടുകാർ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അധികൃതർ ഗൗരവത്തിലെടുത്തില്ല.
വർഷം ഇതേപോലെ തന്നെ ഈ വളവിൽ ഒരു ലോറി ഇതേപോലെ കല്ല് ലോറി മറിഞ്ഞതാണ്. അത് കുറച്ച് പരിക്ക് പോലെ പരിക്കുണ്ടായിരുന്നു. അവർ അങ്ങനെ ആസ്പത്രിയിൽ കിടന്ന് രക്ഷപ്പെട്ടു. ഇപ്രാവശ്യം ഈ അടുത്ത വശത്ത് ഇതേ സ്ഥലത്ത് തന്നെ അടുത്ത വശത്തോട്ട് വണ്ടി മറിഞ്ഞു. എന്നിട്ട് ഇനി ഇതേപോലെ തുടരുന്നുണ്ടെങ്കിൽ സുരക്ഷാ വലയം കെട്ടി നല്ല ഭദ്രമായി കാത്ത് വെക്കണം. അതാണ് നമുക്ക് പറയാനുള്ളത്.
ഊരത്തൂർ മുതൽ ആലത്തുപറമ്പ് വരെ ചെങ്കുത്തായ കയറ്റവും ഇറക്കവും എസ് വളവുമാണ്. വാഹനയാത്രികർ രാത്രിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം വർദ്ധിക്കും. ഈ ഭാഗത്ത് തെരുവുവിളക്കില്ലാത്തതും ദുരിതമിരട്ടിയാക്കി.
ഇവിടെ രണ്ട് വലിയ വളവുകൾ ഏറ്റവും വലിയ അപകടാവസ്ഥയിലുള്ള വളവുകളാണ്. ഇവിടെ പല പ്രാവശ്യം പണിയെടുക്കുന്ന സമയത്ത് തന്നെ ജനങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ട നല്ല രീതിയിലൊരു വേലി ആവശ്യമാണെന്നുള്ളത്. കാരണം ഒന്നാമത് ആ വളവ് തിരിഞ്ഞു വരുമ്പം അപ്പുറത്തുള്ള ആ വരുന്ന വണ്ടീനെ കാണാൻ പറ്റാത്തൊരവസ്ഥ. രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ലാത്തൊരവസ്ഥ. മുകളിൽ നിന്നും കല്ലും വണ്ടികളും മറ്റുള്ള ലോറികളൊക്കെ ഒരു ഓവർ സ്പീഡിലാണ് മിക്കവാറും വരികയും ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ചവിട്ടിയാൽ കിട്ടാത്ത ഒരവസ്ഥയിലേക്കാണ് ഈ ഒരു റോഡ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ സുരക്ഷാ വേലി ഇല്ല എന്നുള്ളത് രണ്ട് അപകടങ്ങൾ ഇവിടെ ഉണ്ടായി കണ്ടു നമ്മൾ. കഴിഞ്ഞ വർഷം ചൊവ്വാട്ടമ്പലത്തെ ഉത്സവം ഉള്ള സമയത്ത് ആണ് അവിടെ ഈ വളവിൽ അപകടം സംഭവിച്ചത്. ഭാഗ്യം കൊണ്ടാണ് കുറേ ആൾക്കാർ രക്ഷപ്പെട്ടത്. ഇപ്രാവശ്യം അതേപോലെ തന്നെ അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിൽ നിന്നൊക്കെ ആൾക്കാർ നടന്നു വരുന്നുണ്ട്. ഈ വരുന്ന സമയത്താണ് ഈ ഒരു പ്രദേശത്ത് വാഹനം മറിയുകയും സംഭവം ഉണ്ടായത്. അപ്പോൾ ഉടനടി ഇതിനൊരു പരിഹാരം എന്ന രീതിയിൽ കൃത്യമായി ഈ വളവുകളിൽ നല്ല രീതിയിലുള്ള ഒരു സുരക്ഷാ വേലി സ്ഥാപിക്കുകയും അതോടൊപ്പം തന്നെ തെരുവുവിളക്ക് നമ്മുടെ ഈ വളവുകളിലെല്ലാം കൃത്യമായ രീതിയിൽ തെരുവുവിളക്ക് കത്താനുള്ള ഒരു നടപടി സ്വീകരിക്കാനും ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
മൂന്ന് സ്വകാര്യ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇരിക്കൂറിൽ നിന്ന് ഉളിക്കലിൽ എത്തിച്ചേരാനുള്ള പ്രധാന പാതയാണിത്. ഒരു വർഷത്തിനിടയിൽ ചെറുതും വലുതുമായ നാല് അപകടങ്ങൾ വേറെയും സംഭവിച്ച സ്ഥലമാണ് ഊരത്തൂർ കൊശവൻ വയൽ ജംഗ്ഷൻ. സുരക്ഷാവേലി സ്ഥാപിച്ചാൽ മാത്രമേ അപകടങ്ങൾക്ക് അറുതി വരുത്താനാകൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Irikkur.